ടൊയോട്ടയുടെ ആഡംബര വാഹന ബ്രാൻഡായ ലെക്സസിന്റെ ആഡംബര എം പി വിയായ എൽ എം സ്വന്തമാക്കിയിട്ടുള്ള ഇന്ത്യൻ സിനിമാ താരങ്ങൾ: രൺബീർ കപൂർ, ആലിയ ഭട്ട്, vijay, Janhvi Kapoor, Nandamuri Balakrishna. ഇന്ത്യയിൽ വിൽക്കപ്പെടുന്ന ഏറ്റവും വില കൂടിയ എംപിവികളിൽ ഒന്നാണിത്. ടൊയോട്ട വെൽഫെയറിന്റെ അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ വാഹനവും നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ രൂപത്തിൽ വെൽഫെയറിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ലെക്സസിന്റെ ഈ ആഡംബര വാഹനം. രണ്ട് കോടി അമ്പത് ലക്ഷം രൂപയാണ് ഈ എം പി വിയുടെ എക്സ് ഷോറൂം വില വരുന്നത്. നാല് ഏഴ് സീറ്റ് കോൺഫിഗറേഷനിൽ വാഹനം ലഭ്യമാണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ടി വി, വിമാനത്തിലെ ഫസ്റ്റ് ക്ലാസ്, ബിസിനസ് ക്ലാസ് സീറ്റുകൾ പോലെ റിക്ലൈനർ ചെയ്യാൻ കഴിയുന്ന സീറ്റുകൾ, ഫോൾഡ് ഔട്ട് ടേബിളുകൾ, വയർലെസ് ഫോൺ ചാർജർ തുടങ്ങിയ സൗകര്യങ്ങൾ ഏറെയുണ്ട് ഈ എം പി വിയിൽ. നാല് സിലിണ്ടർ രണ്ട് പോയിൻറ്റ് അഞ്ച് ലിറ്റർ ഹൈബ്രിഡ് പെട്രോൾ എഞ്ചിനാണ് വാഹനത്തിന് കരുത്തു പകരുന്നത്. ഇരുന്നൂറ്റി അമ്പത് പി എസ് പവറും ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കും ഈ engine. E C V T gear ബോക്സാണ് വാഹനത്തിന് കരുത്തു പകരുന്നത്.